പേഴ്സണൽ സ്റ്റാഫിൽ ഉൾപ്പെട്ട 8 ഉദ്യോഗസ്ഥരെ 12 സ്ഥിരം സമിതികളിലേക്കും സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലുമായി ബന്ധപ്പെട്ട 8 വകുപ്പ് തല കമ്മിറ്റിയിലേക്കും നിയമിച്ച് ഉപരാഷ്ട്രപതിയും രാജ്യസഭ അധ്യക്ഷനുമായ ജഗദീപ് ധൻകർ എയറിലായിരിക്കുകയാണ്. Officer on special duty Rajesh N Naik, private secretary Sujith Kumar, additional private secretary Sanjay Varma, Rajya Sabha അധ്യക്ഷന്റെ ഓഫീസിൽ നിന്നും OSD-മാരായ അഖിൽ ചൗധരി, ദിനേശ് ഡി കസ്തുപ്, സുധാകർ ഭലേക്കർ, PS Aditi Chaudhary എന്നിവരാണ് നിയമിതരായത്. ഉത്തരവിൽ ഉദ്യോഗസ്ഥരെ അടിയന്തര പ്രാബല്യത്തോടെ മറ്റു ഉത്തരവുകൾ ലഭിക്കുന്നതുവരെ സമിതികളിൽ നിയമിച്ചതായും രാജ്യസഭാ സെക്രട്ടേറിയറ്റ് പറഞ്ഞു. ഈ കീഴ്വഴക്കമില്ലാതെ എന്ന പേര് വെളിപ്പെടുത്താൻ താൽപ്പര്യമില്ലാതെ ഒരു മുതിർന്ന രാജ്യസഭാ MP അവകാശപ്പെട്ടു. മുതിർന്ന രാഷ്ട്രപതി കൗൺസിൽ ഓഫ് സ്റ്റഡീസിന്റെ എക്സ് ഒഫീഷ്യൽ അധ്യക്ഷനാണ്. വൈസ് ചെയർപേഴ്സൺ അല്ലെങ്കിൽ വൈസ് ചെയർപേഴ്സൺമാരുടെ പാനലിനെ പോലെ അദ്ദേഹം സഭാംഗമല്ല. പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കാൻ അദ്ദേഹത്തിന് എങ്ങനെ കഴിയും എന്നൊക്കെയാണ് പ്രതിപക്ഷം ചോദിച്ചത്. ഇത് സ്ഥാപനപരമായ അട്ടിമറിക്ക് തുല്യമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. കോൺഗ്രസ് MP Manish തിവാരിയാണ് ട്വീറ്റിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഈ ഉദ്യോഗസ്ഥർ കമ്മിറ്റികളുടെ അവരുടെ രഹസ്യ സ്വഭാവമുള്ള യോഗങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിൽ സഹായിക്കണം. പാർലമെന്ററി കമ്മിറ്റികളെക്കുറിച്ചുള്ള നിർവചനം അനുസരിച്ച് MP-മാർക്കൊപ്പം രാജ്യസഭയിലോ ലോകസഭയിലോ സെക്രട്ടേറിയറ്റുകളിലോ ഉള്ള ജീവനക്കാർക്ക് മാത്രമേ ഇത്തരം പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയൂവെന്ന് മുൻ ലോക്സഭാ സെക്രട്ടറി PDT ആചാരി പറഞ്ഞു. കമ്മിറ്റികളെ സഹായിക്കാൻ സ്പീക്കറിനോ അധ്യക്ഷനോ അവരുടെ പേഴ്സണൽ സ്റ്റാഫുകളെ നിയമിക്കാൻ പറ്റുന്ന ഒരു നിയമവുമില്ല. പാർലമെന്ററി കമ്മിറ്റികളുടെ നിർവചനം വളരെ വ്യക്തവുമാണ്. അവയിൽ MP-മാരും ലോകസഭയിലോ രാജ്യസഭയിലോ സെക്രട്ടേറിയറ്റിലോ ഉള്ള ഉദ്യോഗസ്ഥരും മാത്രമേ ഉൾപ്പെടുന്നുള്ളൂ. സ്പീക്കറുടെയോ അധ്യക്ഷന്റെയോ പേഴ്സണൽ സ്റ്റാഫ് പാർലമെന്ററി സെക്രട്ടേറിയറ്റുകളുടെ ഭാഗമല്ല. ഇതുവരെ അത്തരം നിയമനങ്ങളൊന്നും നടന്നിട്ടില്ല, ഇതായിരുന്നു ആചാര്യ പറഞ്ഞത്. ധൻഖറുമായി വിഷയം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നതായും ശാസ്ത്ര സാങ്കേതിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനും കോൺഗ്രസിന്റെ രാജ്യസഭാ ചീഫ് വിപ്പുമായ ജയറാം രമേശ് പറഞ്ഞു. ഈ നീക്കത്തിന്റെ യുക്തിയോ ആവശ്യകതയോ തനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. രാജ്യസഭയുടെ എല്ലാ കമ്മിറ്റികൾക്കും സെക്രട്ടേറിയറ്റിന്റെ കഴിവുള്ള ജീവനക്കാരുണ്ട്. ഇവ രാജ്യസഭയുടെ കമ്മിറ്റികളാണ്, അധ്യക്ഷന്റെ കമ്മിറ്റികളല്ല. ഇതിനെപ്പറ്റി ഒരു ആലോചനയും ഉണ്ടായിട്ടില്ല എന്നാണ് ജയറാം രമേശ് ഇതിനെപ്പറ്റി വിശദീകരിച്ചത്. 21 ലോക്സഭാ MP-മാരും 10 രാജ്യസഭാ MP-മാരും അടങ്ങുന്ന 24 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ് ആകെയുള്ളത്. 24-ൽ 16 എണ്ണവും ലോക്സഭാ സ്പീക്കറുടെ അധികാര പരിധിയിലും 8 എണ്ണം രാജ്യസഭാ അധ്യക്ഷന്റെ പരിധിയിലും വരുന്നു. മിക്ക ബില്ലുകളും സഭയിൽ അവതരിപ്പിച്ച ശേഷം വിശദമായ പരിശോധനയ്ക്കായി ഈ കമ്മിറ്റിയിലേക്ക് സൂക്ഷ്മ പരിശോധന നൽകുന്നു. MP-മാരുടെ ആവശ്യപ്രകാരമാണ് സ്പീക്കറും അധ്യക്ഷനും ഇതിനുള്ള അധികാരം നൽകുന്നത്. സമിതികൾ ഡൊമൈൻ വിദഗ്ധരുമായി കൂടിയാലോചിച്ചാണ് സൂക്ഷ്മ പരിശോധന നടത്തുന്നത്. ആളുകളിൽ നിന്നും രേഖാമൂലമുള്ള അഭിപ്രായങ്ങൾ ക്ഷണിക്കാറുണ്ട്. ബന്ധപ്പെട്ട മന്ത്രിമാരോടും സർക്കാർ ഉദ്യോഗസ്ഥരോടും കമ്മിറ്റികൾക്ക് മുൻപാകെ നിവേദനം നൽകാനും ആവശ്യപ്പെടാറുണ്ട്.